എന്റെ പൊന്നിഷ്ട ഇയാള് പറഞ്ഞാണ് വീണ്ടും പറയണോ? ഒരു എന്തായിരുന്നു ഫസ്റ്റ് എന്താ പറഞ്ഞേ, ആ വെഡിങ് അത് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കി, അത് നടന്നില്ല, ഏ, അത് പൊട്ടി. അത് കഴിഞ്ഞിട്ട് ഡിവോഴ്സ്, ഡിവോഴ്സ് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കിയപ്പോ അതും നടന്നില്ല. അപ്പോഴാണ് മെന്റൽ ഹെൽത്ത്, മെന്റൽ ഹെൽത്ത് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കിയപ്പോ ട്രീറ്റ്മെന്റ് തന്നു, ട്രീറ്റ്മെന്റ് നേരെ ചൊവ്വെ പോയി. ഇതാ അതാ.
അല്ല, ഇത്രയും സി ഈസി ആയിട്ട് പറയാം.
അതത്ര ഈസിയൊന്നുമല്ല അല്ലേ? ഇപ്പം ആങ്കർ പറയുന്നുണ്ട് ഇത്ര ഈസി ആയിട്ട് എങ്ങനെ പറയാൻ പറ്റുന്നതെന്ന്. ഇത് നമുക്കറിയാം, അർച്ചന കവി ഐഡൻറ്റിറ്റി മൂവിയുടെ ഒരു പ്രൊമോഷനൊക്കെ ഭാഗമായിട്ടാണ് ഒരു ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമാണിത്. ഐഡൻറ്റിറ്റി മൂവിയുടെ പ്രൊമോഷൻ ആണെങ്കിലും അർച്ചന കവിയുടെ പത്ത് വർഷത്തിന് ശേഷമുള്ള ഒരു തിരിച്ചുവരവായിരുന്നു ഈ സിനിമയിലൂടെ നടന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന അവതാരകർക്കും ഈ പറയുന്ന ചാനലുകൾക്കും എല്ലാം ചോദിക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളുണ്ടാവും. അതിൽ പ്രത്യേകിച്ച് അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും കൂടുതലും. കാരണം ഞാൻ പറയേണ്ടതില്ലല്ലോ, അവർക്ക് ഇവരുടെ ഇൻ്റർവ്യൂ വൈറലാക്കാനുള്ള ഏറ്റവും വലിയ വഴിയെന്ന് പറയുന്ന അവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച്, ഇത്രയും നാൾ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാമെന്നുള്ളതാണ്. അപ്പോൾ ഈ വരവിനോട് അനുബന്ധിച്ച് അർച്ചന കവി പല ചാനലുകളിൽ പറഞ്ഞിരുന്നു അവരുടെ ഡൈവേഴ്സും കല്യാണം ഡൈവേഴ്സായ കാര്യം, അതിനുശേഷം ഉണ്ടായ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഒരു ചാനലിന് മുന്നേ പറഞ്ഞിട്ടു. അപ്പോൾ അത് തന്നെയാണ് ഇവർ ഫോക്കസ് ചെയ്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നാളായിട്ട് എന്താ കാണാതിരുന്നേ എന്നുള്ളതിനുള്ളൊരു ഉത്തരമായിട്ടാണ് അവർ പറയുന്നത്. ഒരു കല്യാണം നടന്നു, അത് കഴിഞ്ഞ് ഒരു ഡൈവേഴ്സ് നടന്നു, പിന്നെ അതിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി കുറച്ച് മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി എന്നൊക്കെ. വളരെ ഈസി ആയിട്ടാണല്ലോ ഇത് പറയുന്നതെന്ന് ആങ്കർ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു ഈസി ആയിട്ടല്ല. ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും അവരത് അവരുടെ മനസ്സിൽ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഇമോഷണൽ റിയാക്ഷനായിട്ടാണ് തോന്നുന്നത്. കാരണം അവർ മറ്റുള്ളവർ കാണണ്ട, താൻ ഓവർകം ചെയ്തു എന്ന് പറഞ്ഞ് ഒരു ഹാപ്പി ആയിട്ട് അതിനെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. വളരെ നല്ല കാര്യം. അർച്ചന കവി ഇത്ര ഹ്യൂമർ സെൻസോട് കൂടി ഇക്കാര്യം പറയാൻ പറ്റിയത് തന്നെ വളരെ നല്ലൊരു കാര്യം. കാരണം ഒരുപാട് മാധ്യമങ്ങളും ഒരുപാട് ചാനലുകാരെല്ലാം നോക്കിയിരിക്കുന്നതും ഒരുപാട് കാര്യങ്ങൾ കുത്തി കുത്തി ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിന് വിഷമമുണ്ടാകും. കാരണം നമ്മുടെ ലൈഫിലൂടെ കടന്നു പോയിട്ടുള്ള പല ട്രോമകളായിരിക്കും അവർ ചോദിക്കുന്നത്. അപ്പോൾ അത് ഇത്ര ഈസി ആയിട്ട് ആൾക്ക് ഡീൽ ചെയ്യാൻ പറ്റിയത് ആളുടെ വളരെ ഒരു നല്ല വിജയമായിരിക്കാം. പക്ഷേ ആളുടെ മനസ്സിലൂടെ നല്ല വിഷമമുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലേ ചില ആൾക്കാർ സങ്കടം ഉള്ളിലുണ്ടെങ്കിലും പുറമേ ഭയങ്കര ഹാപ്പിയായിട്ട് ജോളിയായിട്ടൊക്കെ സംസാരിക്കും. പക്ഷെ അവരുടെ അനുഭവിച്ച കാര്യങ്ങൾ അവർക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അപ്പം നമുക്കിതിൽ അർച്ചന കവി പറയുന്നുണ്ട് അത്രയും കൂളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, എത്ര പേരുടെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷെ എല്ലാം തനിക്ക് ഒറ്റ ലൈഫ് കൊണ്ട് കുറേ അനുഭവിക്കേണ്ടി വന്നു എന്നാൾ പറയുന്നുണ്ട്. പക്ഷേ it's okay, അതാണ് ലൈഫാണ് എന്നൊരു കാര്യം കൂടി ആൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ആൾ അതിനെപ്പറ്റി പറയുന്നത് എന്താണെന്ന് നോക്കാം.
Once you heal properly,
Yeah.
She's very strong actually.
ഞാൻ സ്ട്രോങ് ഒന്നും അല്ല.
അല്ലയോ?
ഇല്ല ഇല്ല. സി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് സ്ട്രോങ് സ്ട്രെങ്ത്, നമുക്ക് എ- എന്തെങ്കിലും ഇമോഷൻ ഫീൽ ചെയ്യാൻ ഒരു ബുദ്ധി വേണം.
എനിക്കുള്ള ട്രോൾ കിട്ടിയിട്ടുണ്ട് തോന്നുന്നു.
അതിന്റെ താഴെ ആവുമ്പം നമ്മൾ ചില്ലാണ്, എന്ത് നടന്നാലും we like cool about it. It's I am not bold at all. എനിക്ക് ഈ ബോൾഡിന്റെ ടാഗ് കിട്ടുന്നത് തന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. But I am just saying Ki this is life, and honestly speaking, ഒരു ലൈഫിൽ ഇത്രയും എക്സ്പീരിയൻസസ് വേറെ ആർക്ക് കിട്ടും?
അതാണ് അതവർ പറയുന്നുണ്ട്. അവർ ബോൾഡല്ല, ബോൾഡ് എന്നുള്ള ടാഗ് തന്നെ ആൾക്ക് ഇഷ്ടമല്ല, ആൾ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളുമല്ല.
നമുക്കത് കാണാൻ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. എന്നിട്ടും ഈ ആങ്കറി കുത്തി കുത്തി ചോദിക്കുന്നവർക്ക് കണ്ടന്റ് കിട്ടണം, മാറ്റർ കിട്ടണം, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിലവർ പറയുന്നുണ്ട് സ്ട്രോങ് അല്ല, പക്ഷേ നമുക്ക് സ്ട്രോങ് ആയി പറ്റൂ. നമ്മുടെ ജീവിതമാണ്, ജീവിതം ഇങ്ങനെയാണ്. അപ്പം ചിലരുടെ കാര്യത്തിൽ നടക്കും, ചിലരുടെ ശരിയായി, ചിലരുടെ ശരിയാവില്ല, അങ്ങനെ നമ്മൾ പറയില്ലേ, അത്രേ ഉള്ളൂ. ഏകദേശം പത്ത് വർഷത്തോളമായി അർച്ചന കവി സിനിമയിൽ നിന്ന് മാറി നിന്നിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു തിരിച്ചുവരവ് നടത്തുമ്പോൾ ഇത്രയും നാളത്തിൽ ആൾ അനുഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും ആൾ പറയുന്നുണ്ട്. അപ്പോൾ അവർ നല്ല രീതിയിൽ തന്നെയാണ് ഡൈവോഴ്സ് ആയത്. അവർ ഫ്രണ്ട്സായിട്ടിരുന്ന ആൾക്കാരായിരുന്നു, ചൈൽഡ്ഹുഡ് തൊട്ട് ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു. അതിനുശേഷം കല്യാണം കഴിച്ചതാണ്. പക്ഷേ ഫ്രണ്ട്സായിട്ട് ഇരുന്ന് ഇരിക്കുമ്പോൾ ഉള്ളതും അത് കഴിഞ്ഞ് നമ്മൾ കല്യാണം കഴിഞ്ഞ് ഒരു വീട്ടിൽ താമസിച്ച് നമ്മൾ ഒരുമിച്ച് ജീവിതം തുടങ്ങുമ്പോൾ ഉള്ളതും രണ്ടും രണ്ട് ഡിഫറെൻ്റാണ്. നമ്മൾ കേട്ടിട്ടില്ലേ, പ്രണയിച്ച് നടന്നാൽ മതിയായിരുന്നു, കല്യാണം കഴിക്കണ്ടായിരുന്നു എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ഒരു വീട്ടിൽ ഒരു ബെഡ് ഷെയർ ചെയ്ത് ഒരു കിച്ചൺ ഷെയർ ചെയ്ത് നമ്മളങ്ങനെ ജീവിക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ഓരോരുത്തരുടെ ക്യാരക്ടറും അവരും നമ്മളുമായിട്ട് എങ്ങനെ സ്യൂട്ട് ചെയ്യുന്ന കാര്യമൊക്കെ അറിയാൻ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കേസിലാണെങ്കിൽ ഇവർക്കത് ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിച്ചില്ല, അതവർ മാന്യമായിട്ട് തന്നെ ഡൈവോഴ്സായി. പക്ഷേ ആൾക്കതിൻ്റെ പേരിൽ കുറേ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായെന്നും പറയുന്നുണ്ട്. പല ഇഷ്യൂസ് ഉണ്ടാവുകയും അതിനെ തുടർന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ഇപ്പോഴും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്ന് തന്നെ വ്യക്തമായിട്ട് അർച്ചന കവി പറയുന്നുണ്ട്. പക്ഷേ ആളതിനെ ഓവർകം ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ ഇതിലിപ്പോൾ അർച്ചന കവിയുടെ ഇൻ്റർവ്യൂ നമ്മൾ മൊത്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളിങ്ങനെ കുത്തി കുത്തി ചോദ്യം ചോദിച്ച് ഇവൻ ഇതിൽ ആങ്കർക്ക് അറിയുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും വിട്ടുകൊടുക്കില്ല, വീണ്ടും വീണ്ടും ചോദിച്ച് ചോദിച്ച് കണ്ടന്റ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ്. പക്ഷെ അത് ഇത്തിരി മോശമായിപ്പോയി. എങ്കിലും ഇതിനെ അർച്ചന കവി നേരിട്ട വഴി വളരെ അടിപൊളിയായിട്ട് തന്നെയായിരുന്നു ആളതിനോട് റിയാക്ട് ചെയ്തത്.
ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെ ആയിരുന്നു മാരേജ് ചെയ്തത്. ശരിക്കും Serious ആയിട്ട് സംസാരിക്കട്ടോ.
Oh, okay, we are doing this. Yes, tell me. ആ,
അപ്പം ശരിക്കും എന്താണ് ആ ഒരു റിലേഷനിലെ പറ്റി?
എന്തുകൊണ്ട് വർക്ക് ആയില്ല എന്നോ?
അതെ,
ഇത് അപ്പുറത്തെ അമ്മച്ചി, ലൈക്ക് വീട്ടിലത്തെ അമ്മച്ചി വന്ന് എന്താണ് നല്ല കൊച്ചായിരുന്നല്ലോ, എന്തൊക്കെ അല്ലേ അങ്ങനെ ചോദിക്കുന്ന പോലെ ആയിപ്പോയല്ലോ. ഓക്കെ, അറിയണം, അറിഞ്ഞേ പറ്റൂ. സോ
അതാണ് അവർക്കറിയണം, അറിഞ്ഞേ പറ്റുള്ളൂ. അപ്പം അതിനെ നല്ല രീതിയിൽ തന്നെ അർച്ചന കവി റിയാക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് വേണ്ട രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ഈ നല്ല കൊച്ചായിരുന്നല്ലോ, പിന്നെ എന്ത് സംഭവിച്ചു അവരുടെ മീൻസ് കുത്തി കുത്തി ചോദിക്കുന്നില്ലേ, അത് തന്നെ ആൾ ആൾക്കത് മനസ്സിലായി. ആൾ നല്ല രീതിയിൽ തന്നെ അതിന് റിപ്ലൈ കൊടുത്തു, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
I don't think Abeesh is a bad human being. I don't think I'm a bad human being. It's just that we should have been friends. വേറെ ഒന്നും അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പാടില്ലായിരുന്നു, അത്രേ ഉള്ളൂ.
ഇപ്പൊ ചേച്ചി തന്നെ പറഞ്ഞ പറഞ്ഞല്ലോ.
അവൻ വേറെ കെട്ടിപ്പോയി കൊച്ചേ, നീ ആ, മോശമല്ലേ?
അതെ, കാരണം
അവന്റെ പെണ്ണിരുന്ന് ക- കേൾക്കുന്നില്ലേ ഇത്? അവൻ അവളെങ്കിലും കുറിച്ച് ചോദിക്കാം, അവൻ ഇനിയും കെട്ടാൻ പറ്റില്ല.
എന്തൊക്കെ ചോദിച്ചിട്ടും ലാസ്റ്റ് ആങ്കർ വിട്ടുകൊടുക്കാൻ ഒരു രക്ഷയില്ല. അവർ വേറെ കല്യാണം കഴിച്ചു, അവരുടെ എക്സ് ഹസ്ബൻഡ് വേറെ കല്യാണം കഴിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അവർ മൂവ് ഓൺ ചെയ്തു. ഇപ്പോൾ ഈ പത്ത് വർഷത്തിൻ്റെ ഇടയ്ക്ക് സംഭവിച്ചൊരു കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അത്രയും ഡിപ്രഷൻ പോലുള്ള അവസ്ഥയിലൂടെ കടന്നു പോവുകയും അതിനെ ഓവർകം ചെയ്ത് വന്നിരിക്കുന്ന ഒരാളാണ്. പുതിയ രീതിയിൽ വീണ്ടും കരിയർ റീസ്റ്റാർട്ട് ചെയ്തിട്ട് വന്നിരിക്കുന്ന ഒരാളാണ്. ആളുടെ അടുത്ത് വീണ്ടും വീണ്ടും ആ ചോദ്യങ്ങൾ ചോദിച്ച് വിഷമിക്കുന്നതിലൊരു കാര്യമില്ല. അത് വിടുക, അവരുടെ ലൈഫായിട്ട് അവർ മൂവ് ഓൺ ചെയ്യട്ടെ. അപ്പം അതിൻ്റെ ഒരു മനസ്സിൽ നമ്മൾ കടന്നു പോയ ഒരു അവസ്ഥയുടെ ഒരു ഒരു പാർട്ട് നമ്മുടെ മനസ്സിലെപ്പോഴും കാണും. എത്ര വർഷം കഴിഞ്ഞാലും അതിൻ്റെ ഇൻറ്റൻസിറ്റി മേ ബി ചിലപ്പോൾ കുറയും. പക്ഷെ എന്നാലും ആ വിഷമവും ആ സംഭവം ഒക്കെ ഉള്ളിൽ തന്നെ കാണും. പിന്നെയും പിന്നെയും കുത്തി ചോദിച്ച് വേണ്ട ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ബാക്കി ബാക്കി അർച്ചന കവി ഇതിനെ റിയാക്ട് ചെയ്ത് വളരെ അടിപൊളിയായിട്ടാണ്. ആൾ നല്ല രീതിയിൽ തന്നെ ഇതിന് ഒരു ഹ്യൂമർ സെൻസോട് കൂടി, ഹ്യൂമർ സെൻസ് കലർത്തിയിട്ട് അതിനെ റിയാക്ട് ചെയ്തു. ഈവൻ ആളുടെ മനസ്സിലെ സങ്കടം ഉണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കാതെ ആൾ നന്നായിട്ട് തന്നെ റിയാക്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിന് ശേഷം ഇൻ്റർവ്യൂവിൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട് അർച്ചന കവിയുടെ ഫാമിലിനെ പറ്റി. ആളുടെ ഫാമിലി വളരെ സപ്പോർട്ടീവ് ആയിരുന്നു എന്നും ഈ ഡൈവേഴ്സ് ആൾക്ക് എന്താ വേണ്ടതെന്ന് മനസ്സിലാക്കി അവരുടെ കൂടെ നിന്ന് എല്ലാ പ്രാവശ്യവും ആളുടെ കൂടെ എല്ലാത്തിനും ഉണ്ടായിരുന്നത് അവളുടെ ഫാമിലി തന്നെയായിരുന്നു. ശരിക്കും ഇങ്ങനെ ഒരു ഫാമിലിയാണ് എല്ലാവർക്കും വേണ്ടത്. പല പെൺകുട്ടികളും പല രീതിയിലുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങളെല്ലാം കല്യാണം കഴിച്ചു പോയ വീടുകളിലെല്ലാം അനുഭവിക്കുന്നുണ്ടാവും. അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ കൂടിയും അവിടെ തുടരുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിൽ നിന്നെല്ലാം അവരെ ഇറങ്ങി നടക്കാൻ പ്രേരിപ്പിക്കുന്ന നമുക്ക് സ്ട്രോങ് ആയിട്ടൊരു സപ്പോർട്ട് തരാൻ ഒരു ഫാമിലി ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുള്ളൂ. അത് അർച്ചന കവിക്ക് ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അർച്ചന കവിക്ക് അതിൽ വളരെ ഭാഗ്യവതിയായിരുന്നു എന്ന് ആൾ തന്നെ അത് പറയുന്നുണ്ട്. പിന്നീടുള്ള ലൈഫിലാണെങ്കിലും ഒരു തീരുമാനം എടുക്കാനാണെങ്കിലും എപ്പോഴും കൂടെ സപ്പോർട്ടോടുകൂടി തന്നെ ഫാമിലി നിന്നിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മുടെ ഇന്നത്തെ ഫാമിലീസ്, ഇന്നലത്തെ പേരൻസ് എല്ലാം കണ്ടുപഠിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. നമ്മുടെ ഫാമിലിയിൽ ഒരു കുട്ടിക്ക് അവർക്ക് അവരെ തുടരാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അവരെ നിർബന്ധിച്ച് അവിടെ നിർത്തുന്നതിലൊരു കാര്യമില്ല, അല്ലേ? എന്തുമാത്രം മരണങ്ങൾ, എന്തുമാത്രം ആത്മഹത്യകളും കൊലപാതകങ്ങളും നമ്മൾ അങ്ങനെ കണ്ടിട്ടുള്ള ഈ സ്ത്രീധനത്തിൻ്റെ പേരിലും അല്ലെങ്കിൽ അവർ തമ്മിൽ യോജിച്ചു പോകാത്ത പല കാരണങ്ങൾ കൊണ്ടും വേർപിരിയാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷേ മനസ്സിന് വിഷമം കൊണ്ടും അവർ പിടിച്ചു നിന്ന് പോകുന്നുണ്ടാവും ഈ ഫാമിലീനെ ഓർത്തിട്ട് മാത്രം. അപ്പം അങ്ങനെ ഒരു ഒരാളും ഒരു പെണ്ണും ഒരാണും ഒരു അങ്ങനെ ഒരു ജീവിതം മുന്നോട്ട് പോകാതിരിക്കട്ടെ. അതിന് നമുക്ക് വേണ്ട സപ്പോർട്ട് നൽകാൻ എല്ലാ പേരൻസിനും എല്ലാവർക്കും സാധിക്കട്ടെ. ഇതുപോലുള്ള ഫാമിലിയും ഇതുപോലുള്ള ആൾക്കാരും എല്ലാം ഉണ്ടാവട്ടെ, അല്ലേ? നമുക്ക് ജീവിത അനുഭവങ്ങളുണ്ടാവും, ജീവിതമാണ്, പല പ്രശ്നങ്ങളുണ്ടാവും. അതെല്ലാം അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകാൻ സ്ട്രോങ് ആയിട്ട് തന്നെ തിരിച്ചു വരാൻ എല്ലാവർക്കും പറ്റട്ടെ. അപ്പം അർച്ചന കവിക്കും ഐഡൻറ്റിറ്റി മൂവിക്കും എൻ്റെ എല്ലാവിധ ആശംസകളും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Okay, bye bye.